അല്ല നിങ്ങൾ എങ്ങോട്ടാ രാവിലെ തന്നെ പോണേ നമ്മൾ കൊണ്ടോട്ടിക്ക് ആടെ പോവുക അല്ലങ്ങൾ എപ്പോഴാ തിരിച്ചു വരിക ഇവിടെ ഉച്ചക്കു ചോറ് വെക്കണോ അതോ രാത്രിത്തേക്കാണോ വരിക അല്ല നിങ്ങൾ രാത്രി തിന്നിട്ടാണോ കല്യാണം കഴിക്കാത്തോണ്ടാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചെന്ന് ബാലാട്ടം പറഞ്ഞ ശരിയാ കല്യാണം കഴിച്ചിരങ്കില് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ പത്തുനൂറ് ചോദ്യങ്ങൾ കേട്ടിട്ട് ഞമ്മള് പണ്ടാറങ്ങി എന്ന് പോന്നെ കൊളംബസിന് അമേരിക്ക കണ്ട പിടിക്കാൻ പറ്റിയോ അപ്പൊ അയാൾ വരെ അമേരിക്ക എന്ന് പറഞ്ഞ ഒരു പറഞ്ഞാടില്ലായിരുന്നു ഈ ബൾബ് ഫോണ് ടി വി ഫ്രിഡ്ജ് ഇതൊക്കെ കണ്ടുപിടിക്കണമാര് കണ്ടുപിടിച്ചത് അമേരിക്ക അല്ല ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാണ് ഇന്ത്യ കണ്ടുപിടിച്ച ഉപ്പ കണ്ടുപിടിച്ചി നരക്കുനിൽ അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ എത്ര വലിയ വലിയ കാര്യം കണ്ടുപിടിച്ചാലും ഉപ്പ ഒരക്ഷരം ഇണ്ടൂല അഹങ്കാരല്ലാത്തൊരു മനുഷ്യനാണ് ഇഞ്ചുപ്പ വല്ലാത്തൊരു വിവരം തന്നെയാണ് പത്തു വനക്ക് നിങ്ങൾ ഇന്നെ കളിയാക്കരുതിട്ട് ഇന്ത്യ കണ്ടുപിടിച്ച ഗാന്ധിജി ആണി നിൽക്കാറില്ല അതുകൊണ്ടാണ് ഞമ്മളെ നോട്ടുമ്പോളൊക്കെ ഗാന്ധിജിയുടെ ഫോട്ടോ പറയേണ്ടത് കേട്ടോ